ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ അടിയിലുള്ള വെള്ളം വറ്റിക്കൽ പ്രവർത്തികൾ പൂർത്തിയായി. റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് കനാലിലെ വെള്ളം വറ്റിച്ചത്. 10 HPയുടെ 4 മോട്ടോറുകളും 20 HPയുടെ ഒരു മോട്ടോറും ഉപയോഗിച്ചാണ് 15 ദിവസം കൊണ്ട് വെള്ളം പൂർണ്ണമായും വറ്റിച്ചത്. വെള്ളം വറ്റിയതോടെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തൂണുകൾക്കിടയിൽ അടിഞ്ഞുകൂടിയ ചെളിയും മറ്റ് കല്ലുകളും അവശിഷ്ടങ്ങളും മാറ്റിത്തുടങ്ങി. ഓരോ വർഷവും താൽക്കാലിക ബണ്ട് പൊട്ടിക്കുമ്പോഴുള്ള അവശിഷ്ടങ്ങളും കല്ലുകളുമാണ് തൂണുകൾക്കിടയിൽ അടിഞ്ഞുകൂടിയിരുന്നത്. താൽക്കാലിക ബണ്ടിന്റെ മണ്ണടിഞ്ഞ് പുഴയുടെ സ്വാഭാവിക ആഴം കുറഞ്ഞിട്ടുമുണ്ട്. നിലവിൽ റെഗുലേറ്റർ നവീകരണത്തിന്റെ ഭാഗമായി ഷട്ടറുകളെല്ലാം അഴിച്ചുവെച്ചിരിക്കുകയാണ്. വെള്ളം വറ്റിച്ചതോടെ അടുത്ത ദിവസങ്ങളിലായി കോൺക്രീറ്റിംഗും പുതിയ ഷട്ടറുകളുടെ നിർമ്മാണ പ്രവർത്തികളും തുടങ്ങാനാകുമെന്ന് കരാറുകാർ പറഞ്ഞു. സിവിൽ വർക്കിന് 2.4 കോടി രൂപയും മെക്കാനിക്കൽ വർക്കിന് 2.62 കോടി രൂപയുമാണ് റെഗുലേറ്ററിനായി വകയിരുത്തിയത്.